ഇന്ത്യയുടെ ആഗോള വ്യാപാര ഭൂപടത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവ് അടയാളപ്പെടുത്തിക്കൊണ്ട് ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ പ്രധാന സാമ്പത്തിക ശക്തികളായ പെറു, ചിലി എന്നിവയുമായുള്ള രണ്ട് നിർണായക വ്യാപാര ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വ്യാപാരം വർദ്ധിപ്പിക്കുക എന്ന പരമ്പരാഗത ലക്ഷ്യത്തിനപ്പുറം രാജ്യത്തിന്റെ ഭാവി വ്യാവസായിക ആവശ്യങ്ങൾക്കും സാങ്കേതിക മുന്നേറ്റത്തിനും അത്യന്താപേക്ഷിതമായ നിർണായകമായ ധാതുക്കളുടെ സുരക്ഷിത പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ദീർഘവീക്ഷണമുള്ള തന്ത്രമാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്. സമീപകാലത്ത് പെറുവുമായി സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ഒൻപതാം റൗണ്ട് ചർച്ചകളും ചിലിയുമായി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ മൂന്നാം റൗണ്ട് ചർച്ചകളും പൂർത്തിയാക്കിയത് ബഹുധ്രുവ ലോകക്രമത്തിൽ സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോള വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇന്ത്യ എടുക്കുന്ന മുൻകൈയാണ് സൂചിപ്പിക്കുന്നത്. ഈ ചർച്ചകളും അതിന്റെ തന്ത്രപരമായ പ്രാധാന്യവും ഇന്ത്യൻ വിദേശ വ്യാപാര നയത്തിലെ ഒരു പുതിയ അധ്യായമാണ്. ഇന്ത്യയുടെ വ്യാപാര നയം പരമ്പരാഗതമായി ഏഷ്യൻ, യൂറോപ്യൻ വിപണികളിൽ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിതരണ ശൃംഖലയിലുണ്ടായ തടസ്സങ്ങളും ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നതിന്റെ ഭീഷണികളും കാരണം ഇന്ത്യ തന്റെ വ്യാപാര ബന്ധങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ നിർബന്ധിതരായി. ഈ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രത്യേകിച്ചും ചിലിയും പെറുവും ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ മുൻനിരക്കാരാണ്. വളരുന്നൊരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ വ്യാവസായിക ആവശ്യങ്ങൾക്കായി വിഭവങ്ങൾ ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ വെറും ഒരു താരിഫ് കുറയ്ക്കൽ ഉടമ്പടി എന്നതിലുപരി വിഭവ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു ഭൗമരാഷ്ട്രീയ ഉപകരണമായി മാറുകയാണ്.